ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു നോമ്പുതുറ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ നോമ്പുതുറ പരിപാടികളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാരങ്ങ വെള്ളമൊക്കെ ഇവിടെ കസകസിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് തണ്ണിമത്തനാണ് ജ്യൂസ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി നല്ല കളറുണ്ട് കേട്ടോ ഇപ്പോഴത്തെ തണ്ണിമത്തനൊക്കെ, നല്ല പഴുത്ത തണ്ണിമത്തൻ. അപ്പോൾ ഞാൻ അതിട്ടിട്ടാണ് ഇന്ന് ജ്യൂസ് അടിക്കണത്. അപ്പോൾ തണ്ണിമത്തനിൽ കുറച്ച് പാലും കൂടി ചേർത്തടിച്ചാൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. പക്ഷേ എങ്കിൽ ഞാനിത് വെറുതെ ഐസ് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ അടിക്കണത്, അധികം വെള്ളമൊന്നും ചേർക്കണില്ല. അപ്പോൾ അങ്ങനെ ചേർത്താൽ മാത്രമേ കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്കൊക്കെ കൊടുത്ത് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾ ഫാമിലീസിനോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ആ തണ്ണിമത്തൻ്റെ ആ വെള്ളം ഉണ്ട് ഇതിങ്ങനെ അടിഞ്ഞു വന്നേക്കണം. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ജ്യൂസ്. അപ്പോൾ ഇതേ നമ്മുടെ പലഹാരങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ സെയിം വിഭവങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ ഇടയിൽ കുറച്ച് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മസാല തേച്ച് വെക്കുക കേട്ടോ. അപ്പോൾ മസാല തേച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അതിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുമല്ലോ. എന്നിട്ട് നമുക്ക് കുക്കറിലിട്ടൊന്ന് 1-2 വിസിലൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മസാലയൊക്കെ കറികൾ റെഡിയാക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ അങ്ങനത്തെ അതൊക്കെയാണ് ചേർത്തേക്കണം. പിന്നെ കുറച്ച് ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെ നന്നായിട്ട് പുരട്ടി ഞാൻ കുറച്ച് നേരം കുക്കറിൽ തന്നെ വെക്കുകയാണ്. അപ്പോൾ വെള്ളമൊന്നും ഞാൻ ഒട്ടും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഒരു കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമുക്കൊരു 2 വിസിൽ അടിച്ചു കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചിക്കന് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് മസാല റെഡിയാക്കി അതിലേക്ക് മിക്സ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഞാൻ വറുത്തരച്ചാണ് റെഡിയാക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങയൊക്കെ ഞാൻ വറുത്ത് അരച്ച് റെഡിയാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ചിക്കൻ ഇങ്ങനെ മസാല തേക്കണത് മാത്രമേ ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഇതേ നോമ്പുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നമ്മളിവിടെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങ വെള്ളം, കസകസിട്ടത്, തണ്ണിമത്തൻ ജ്യൂസ്, പലഹാരങ്ങൾ, ചായ, അങ്ങനെ എല്ലാം തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേഗം തന്നെ നോമ്പൊക്കെ തുറക്കാം. ഇനി പലഹാരങ്ങളൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇതേമാതിരത്തെ പലഹാരങ്ങളും ജ്യൂസുകളൊക്കെ തന്നെയാണല്ലേ. അപ്പം നിങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ ബോറടിക്കുന്നുണ്ടാവില്ലേ? എന്ത് ചെയ്യാൻ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമുക്കിവിടെ ഡെയിലി ഉള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിനി അടുത്ത ചിക്കൻ കറി എങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഉള്ളിയാണ് കേട്ടോ കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സവാള കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൊടികളും നന്നായിട്ട് മൂത്ത് വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വേവിച്ച ചിക്കൻ ചേർക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ചിക്കനൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ മല്ലിയില ഉണ്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചെറിയൊരു ഫ്ലേവർ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ തക്കാളിയും ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇതേ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എപ്പോഴും ഇടുന്ന പോലെ തന്നെ മസാലപ്പൊടികളൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നോട്ടോ. ചിക്കൻ ഇടുന്നതിന് മുമ്പ് ഞാൻ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇതൊന്ന് മൂത്ത് വന്നം, എന്നാലേ ആ കറിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പൊടികളെല്ലാം തന്നെ ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ ഇത് കണ്ടില്ലേ, ചിക്കൻ വേവിച്ചതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വേവിക്കാൻ നേരത്ത് ഞാൻ ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായില്ല കേട്ടോ. അതിൽ നിന്നുള്ള വെള്ളമാണ് അത്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് കുറുകി വന്ന വരെ ഇതിലിട്ടൊന്ന് ഇതാക്കാം. പിന്നെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് നേരമൊട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇളക്കുമ്പോഴൊക്കെ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഞാനിതിലേക്ക് വറുത്തരച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ചാറൊക്കെ ഒന്ന് കുറുകി നമുക്കൊന്ന് കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതിൽ നാടൻ ചിക്കനായിരുന്നെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായേനെ കേട്ടോ. ഇതിപ്പോൾ സാധാ ബ്രോയിലർ ചിക്കനാണ്. പിന്നെ അതുപോലെ തന്നെ താറാവാണെങ്കിലും ഇതുപോലെ ശരിയാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ എങ്കിലും ഈ ചിക്കനും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതുമാതിരി വെച്ചിട്ട് നല്ല വറുത്തരച്ച ചിക്കൻ കറി പത്തിരിക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ പത്തിരി, അപ്പം ഇതിനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ പത്തിരിയാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കണത്. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ ഒരുവിധം കുറുകി പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചാറ് വേണമല്ലോ പത്തിരിക്ക്. അപ്പോൾ അത് ഞാൻ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് വേഗം തന്നെ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മളെല്ലാം ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പത്തിരിയും ചിക്കൻ കറിയും. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഗ്രിൽഡ് ചിക്കനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചായ തിളപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്ന് കഴിക്കാനുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഈ ചിക്കനിൽ നമുക്ക് പച്ചത്തേങ്ങ അരച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ എങ്കിലും ഞാനിന്ന് വറുത്തരച്ചാണ് റെഡിയാക്കിയത്.
അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷമെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു നോമ്പിൻ്റെ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.